നമസ്കാരം, ഞാൻ മുഹമ്മദ് ബഷീർ, തലശ്ശേരി അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറാണ്. ഇന്നിവിടെ ഉദ്ഘാടനം നടത്തപ്പെട്ടത് KSRTCയുടെ പുതിയ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ AC seater ബസ്സിൻ്റെ ഉദ്ഘാടനമാണ്. ബഹുമാനപ്പെട്ട തലശ്ശേരി MLAയും ആരാധ്യനായ നിയമസഭാ സ്പീക്കറുമായ അഡ്വക്കേറ്റ് CN ഷംസീറാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ഈ ബസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് വളരെ സുഖകരമായ രീതിയിലുള്ള യാത്രയാണ് KSRTC ഈ AC സീറ്റുകളോട് ഒരുക്കിയിരിക്കുന്നത്. 50 സീറ്റുള്ള ബസ്സാണ്. എല്ലാ ദിവസവും രാത്രി 9:30-ക്ക് തലശ്ശേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കും എല്ലാ ദിവസവും രാത്രി 9:45-ന് ബാംഗ്ലൂരിൽ നിന്ന് തലശ്ശേരിക്കുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എല്ലാ യാത്രക്കാരും കുറഞ്ഞ ചെലവിൽ അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. 50 സീറ്റുള്ള ബസ്സിൽ എല്ലാ സീറ്റിനും പ്രത്യേകിച്ച് AC കൺവെർട്ടറുകൾ, അതോടൊപ്പം തന്നെ എല്ലാ യാത്രക്കാർക്കും പ്രത്യേക മൊബൈൽ ചാർജറുകൾ, അതുപോലെ തന്നെ വൈഫൈ സംവിധാനങ്ങൾ, stereo system, video series system തുടങ്ങിയ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുണ്ട്. എല്ലാ ബഹുമാന്യ യാത്രക്കാർക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരള സർക്കാരിൻ്റെ ഒരു സമ്മാനമാണ് തലശ്ശേരി ഡിപ്പോയ്ക്ക് നൽകപ്പെട്ടിട്ടുള്ളത്.